ദില്ലി തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ കിരൺ ബേദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി അൽഫോൺസ് കണ്ണന്താനം. കിരൺ ബേദിക്ക് ജനങ്ങളുമായി ബന്ധമുണ്ടാക്കാൻ കഴിയാത്തതാണ് പരാജയത്തിന്റെ പ്രധാന കാരണം. ന്യൂനപക്ഷങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ പ്രധാനമന്ത്രി നേരിട്ടിടപെടും. കേരളത്തിൽ ബിജെപിയെ അധികാരത്തിലെത്തിക്കുക എന്നത് അമിത്ഷായുടെ പ്രത്യേക ദൗത്യമാണെന്ന് കണ്ണന്താനം റിപ്പോർട്ടറോട് പറഞ്ഞു.
ജനങ്ങളുമായി ബന്ധമുണ്ടാക്കാൻ അറിയാത്തയാളെ മുഖ്യമന്ത്രിയായി അവതരിപ്പിച്ചതാണ് ദില്ലിയിൽ ബിജെപിക്കേറ്റ കനത്ത പരാജയമെന്ന് അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞു.
പരിഹരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ജനങ്ങളുമായിട്ട് കിരൺ ബേദിക്ക് ഒരു ബന്ധമുണ്ടാക്കാൻ സാധിച്ചില്ല. കാരണം ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ ജനങ്ങളുമായിട്ടുള്ളൊരു ജനങ്ങൾ പഠിച്ചു.
കിരൺ ബേദിക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞില്ല. രാഷ്ട്രീയക്കാർ എളിമയോടെ പ്രവർത്തനം നടത്തുന്നില്ലെങ്കിൽ അവരെ ജനങ്ങൾ തിരസ്കരിക്കുമെന്ന പാഠമാണ് ദില്ലി തെരഞ്ഞെടുപ്പിൽ നിന്നും ബിജെപി പഠിച്ചതെന്നും അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞു.
അപ്പം അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ കണ്ട ഇലക്ഷൻ റിസൾട്ട്. ജനാധിപത്യത്തിൽ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജനങ്ങളുമായിട്ട് കിരൺ ബേദിക്ക് ഒരു ബന്ധമുണ്ടാക്കാൻ സാധിച്ചില്ല. കാരണം ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ ജനങ്ങളുമായിട്ടുള്ളൊരു ബന്ധമാണ്.
ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്ക് തങ്ങൾ സുരക്ഷിതരാണോ എന്ന ഭയമുണ്ട്. ദില്ലി പോലീസ് കമ്മീഷണറുടെ നിലപാട് പക്വതയില്ലാത്തതാണെന്നും അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞു.
ഇപ്പോൾ പ്രധാനമന്ത്രി 17-ാം തീയതി കത്തോലിക്കരുടെ ഒരു പരിപാടി ഡൽഹി വരുന്നു, വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന പരിപാടിയിൽ വരുന്നുണ്ട്. ആ പരിപാടിയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും പ്രധാനമന്ത്രി മൈനോറിറ്റീസിനോട് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയും.
കേരളത്തിൽ ബിജെപി അധികാരത്തിലെത്തുന്നത് അമിത്ഷായുടെ മുൻഗണനാ വിഷയമാണെന്നും കണ്ണന്താനം പറഞ്ഞു. റിപ്പോർട്ടർ, കൊച്ചി.